നമസ്കാരം, സ്വാഗതം സകലമാന കേരളത്തിലേക്ക്. നോക്കാം തലക്കെട്ടുകൾ. കുത്തിവെപ്പ് നൽകിയിട്ടും സംസ്ഥാനത്ത് ഒരു കുട്ടിക്ക് കൂടി പേവിഷബാധ. തെരുവുനായയുടെ കടിയേറ്റ കുട്ടി ഗുരുതരാവസ്ഥയിൽ. സാധ്യമാകുന്ന എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്ന് എസ് ഐ ടി ആശുപത്രി സൂപ്രണ്ട്. രാഷ്ട്രീയ കൊലപാതകം നടന്ന മംഗളൂരുവിൽ ജാഗ്രത തുടരുന്നു. തുടരാക്രമണങ്ങൾക്ക് സാധ്യതയെന്ന് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. ഒറ്റയ്ക്കുള്ള രാത്രികാല യാത്ര ഒഴിവാക്കണം. സംഭവത്തിൽ എട്ടുപേർ കസ്റ്റഡിയിൽ. എം ബി എ വിദ്യാർത്ഥി എം ഡി എം എയുമായി പിടിയിൽ. പ്രതി പിടിയിലായത് സ്വകാര്യ ബസ്സിൽ നടത്തിയ പരിശോധനയിൽ. നൂറ്റി തൊണ്ണൂറ് gram M D M A കണ്ടെടുത്ത് എക്സൈസ്. പാലക്കാട് മലമ്പുഴയിൽ ട്രെയിൻ ഇടിച്ച് ഒൻപത് പശുക്കൾ ചത്തു. സ്ഥലത്ത് പോലീസ് പരിശോധന. അലക്ഷ്യമായി കാലികളെ അഴിച്ചുവിട്ട ഉടമയ്ക്കെതിരെ കേസ്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ യുവതി പിടിയിൽ. അറസ്റ്റിലായത് കൊച്ചിയിലെ take off overseas educational consultancy C E O Karthika Pradeep. വിശദമായി നോക്കാം. കുത്തിവെപ്പ് നൽകിയിട്ടും സംസ്ഥാനത്ത് ഒരു കുട്ടിക്ക് കൂടി പേവിഷബാധ. കൊല്ലത്ത് വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ തെരുവുനായയുടെ കടിയേറ്റ കുട്ടി ഗുരുതരാവസ്ഥയിലാണ്. കടിയേറ്റ ഉടൻ ചികിത്സ തേടിയിട്ടും പേവിഷബാധ ഏൽക്കുകയായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സാധ്യമാകുന്ന എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്ന് എസ് I T ആശുപത്രി സൂപ്രണ്ടും പറഞ്ഞു.
പേവിഷബാധയേറ്റ് മലപ്പുറം പെരുവള്ളൂരിൽ അഞ്ചര വയസ്സുകാരി മരിച്ചതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് വീണ്ടും പേവിഷബാധ. ഏപ്രിൽ എട്ടിനാണ് കുട്ടിക്ക് കടിയേറ്റത്. ഉടൻ മുറിവ് കഴുകിയെന്നും കൃത്യമായി ചികിത്സ നൽകി എന്നും അമ്മ പറയുന്നു.
കൊണ്ട് കാണിച്ചു, മുറിവ് കൊണ്ട് കാണിച്ചപ്പോൾ മുറിവ് ഫുൾ കരിഞ്ഞു ഫുൾ കരിഞ്ഞു കുഴപ്പമില്ല. ഞെക്കി നോക്കിയപ്പോൾ വേദനയൊന്നുമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ ഇനി മോളെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. ഇരുപത്തൊമ്പതാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും ഈ ഈ ബാക്കിലൊരു ചെറിയ മുറിവുണ്ടായിരുന്നു, അതിനകത്തൊരു കുത്തിവലി വന്നു. അങ്ങനെ കുത്തിവലി വന്നു, ബാക്കിയുള്ള മുറിവിനെല്ലാം കുത്തിവലിയായി, കൈ പിന്നെ വേദനയായി. അങ്ങനെ രാത്രി ഒരു രണ്ട് മണിയായപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ കൂടി. ടെമ്പറേച്ചർ കൂടിയിട്ട് ഞാൻ മെഡിസിറ്റി തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ മുറിവി നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മുറിവിൻ മുറിവെല്ലാം കരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ രാജൻ ജോർജ് സാറിനെ കൊണ്ട് കാണിച്ചു. സാറ് പറഞ്ഞു പട്ടി കടിച്ചതാണ്, അവക്ക് ഒരു ഒന്നര വയസ്സിൽ ഫിക്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ടാബ്ലറ്റ് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ വന്നിട്ടില്ല. അപ്പോൾ റിസ്ക് എടുക്കട്ട, എസ് ഐ ടിയിലേക്ക് ഇന്ന് തന്നെ പോവാൻ പറഞ്ഞു. അപ്പോൾ ഒന്നാം തീയതി ഉച്ചയോടെ ഞങ്ങൾ ഇവിടെ എത്തി.
എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്.
ഇത് വളരെയധികം മോർട്ടാലിറ്റി റേറ്റുള്ള ഒരു അസുഖമാണ്. കണ്ടീഷൻ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ സീരിയസ് ആണ്. ഇന്ന് രാവിലെ കുഞ്ഞ് വെന്റിലേറ്റഡ് ആയിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മാക്സിമം അവനെ വെന്റിലേറ്റ് ചെയ്ത് സെഡേറ്റ് ചെയ്ത് അതിന് സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്.
പേവിഷബാധ തടയാനുള്ള വാക്സിൻ എടുത്തിട്ടും വിഷബാധ ഏറ്റത് വാക്സിൻ ഫലപ്രദമല്ലാത്തതുകൊണ്ടല്ല, കടിയേറ്റതിന്റെ ആഴവും എവിടെയാണ് കടിയേറ്റത് എന്നതും പ്രധാനമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. News eighteen Thiruvananthapuram.
രാഷ്ട്രീയ കൊലപാതകത്തെ തുടർന്ന് കനത്ത ജാഗ്രതയിലാണ് മംഗളൂരു നഗരം. ബജ്രംഗ് ദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നാലെ തുടരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഒറ്റയ്ക്കുള്ള രാത്രികാല യാത്ര ഒഴിവാക്കണമെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. ഇതിനിടയിൽ സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പേർ കസ്റ്റഡിയിലായതായി സൂചന.
ബജ്രംഗദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമെന്ന് പോലീസ്. സംഭവത്തിൽ എട്ടുപേർ കസ്റ്റഡിയിലാണ്. ഇതിൽ നാലു പേർ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർ. ഒരു മാസം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് കൊലപാതകം നടത്തിയത്. പ്രാദേശിക ഗുണ്ടാ നേതാവായ സഫ്വാന്റെ നേതൃത്വത്തിലാണ് കൊലപാതകമെന്നാണ് സൂചന. ക്രമസമാധാന ചുമതലയുള്ള A D G P P R ഹിതേന്ദ്രയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. കൊല്ലപ്പെട്ട സുഹാസ് ഷെട്ടി സൂറത്തക്കല്ലിലെ ഫാസിൽ കൊലപാതക കേസിലെ പ്രതിയാണ്.
സുഹാസ് ഷെട്ടിക്ക് നേരെ വധഭീഷണി ഉണ്ടായിരുന്നു. അംഗരക്ഷകർക്കൊപ്പമായിരുന്നു സുഹാസ് ഷെട്ടിയുടെ യാത്ര. കൊലപാതക സമയത്തും ഇയാൾക്കൊപ്പം ആറ് അംഗരക്ഷകരുണ്ടായിരുന്നു. അടുത്തിടെ മലയാളിയായ അഷ്റഫിനെ ആൾക്കൂട്ടം ആക്രമിച്ചു കൊലപ്പെടുത്തിയിരുന്നു. ഈ കേസുമായി ഇന്നലെ നടന്ന കൊലപാതകത്തിന് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നു. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും ഒറ്റപ്പെട്ട അക്രമങ്ങൾ നടക്കുന്നുണ്ട്. തുടർ അക്രമങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കനത്ത ജാഗ്രതയിലാണ് പോലീസ്. സംഘർഷബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ തനിച്ചുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. News eighteen Mangaluru.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ യുവതി പിടിയിൽ. കൊച്ചിയിലെ take off overseas educational consultancy C E O Karthika പ്രദീപാണ് അറസ്റ്റിലായത്. കൊച്ചി സെൻട്രൽ പോലീസ് കോഴിക്കോട് നിന്നാണ് കാർത്തികയെ കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി അജ്ഞ രവീന്ദ്രൻ ചേരുകയാണ്. അജ്ഞ, ഈ കാർത്തിക പ്രദീപ് ഈ എത്ര വർഷങ്ങളായിട്ടാണ് ഈ ഒരു ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്? എത്ര പേര് ഇവരുടെ തട്ടിപ്പ് തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്? മറ്റ് കേസുകൾ, മറ്റ് പരാതികൾ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഹരി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ ഡിസംബർ പതിനാല് വരെയുള്ള കാലയളവിലാണ് ബാങ്ക് അക്കൗണ്ട് വഴിയും അതുപോലെ ഓൺലൈൻ ഇടപാടിലൂടെ പരാതിക്കാരി പണം നൽകിയിട്ടുള്ളത്. തൃശൂർ സ്വദേശിനിയാണ് പരാതി നൽകിയിട്ടുള്ളത്. അഞ്ചു ലക്ഷത്തി ചില്ലാനം രൂപയാണ്, അതായത് അഞ്ചു ലക്ഷത്തി ഇരുപത്തിമൂന്ന് അഞ്ച് ലക്ഷം ഇരുപത്തിമൂന്ന് അഞ്ചു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് അവര് കൈപ്പറ്റിയതായിട്ട് തൃശൂർ സ്വദേശിനി പരാതി നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവരെ കൂടാതെ തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നായിട്ട് അഞ്ചു പേരും കാർത്തികക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ കൊച്ചി സെൻട്രൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കാർത്തികയുടെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. പത്തനംതിട്ട സ്വദേശിനിയാണ് കാർത്തിക, തൃശൂരിലാണ് താമസിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ തന്നെ ഇത്തരത്തിലുള്ള പരാതി ലഭിച്ചതിനെ തുടർന്ന് കൊച്ചിയിലുള്ള ഓഫീസിന് ലൈസൻസ് ഇല്ല തുടങ്ങിയ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു ഇവർ. ഇത് ഈ വിഷയം അറിഞ്ഞതിനെ തുടർന്ന് ഈ take off overseas education consultancy പൂട്ടിയ ശേഷം അവര് നാട് വിടുകയായിരുന്നു. അതിനുശേഷമാണ് കോഴിക്കോട് വെച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത സാഹചര്യമുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്താണ് യുവതി യുവാക്കളിൽ നിന്നും കോടികൾ തട്ടിയെടുത്തിട്ടുള്ളത്. നേരത്തെയും ഇതുപോലെ തന്നെ പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് കോടിയിലധികം രൂപയാണ് ഇവർ തട്ടിയെടുത്തതെന്ന് പറയുന്നുണ്ട്. യുക്രൈനിൽ ഡോക്ടറാണെന്നാണെന്നാണ് കാർത്തിക സ്വയം പരിചയപ്പെടുത്തുന്നത്. യു കെയിൽ ഇവിടെ ജോലി വാഗ്ദാനം ചെയ്തിട്ടാണ് തൃശൂർ സ്വദേശിയിൽ നിന്നും അഞ്ച് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇത് നിരവധി തവണ ഇത്തരത്തിൽ പണം തട്ടിയെടുക്കുകയും പണം നൽകുകയും പിന്നീട് ജോലിയെ പറ്റിയുള്ള അപ്ഡേഷൻസ് ഒന്നും ഇല്ലാതിരിക്കുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ പണം തിരികെ ചോദിച്ചപ്പോഴായിരുന്നു തട്ടിപ്പിനിരയായതാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഈ തട്ടിപ്പ് നടത്തിയ ആൾക്കാരൊക്കെ ആൾക്കാരോടൊക്കെ ഇവര് പണം തിരികെ ചോദിച്ചപ്പോൾ ഇവർ നൽകിയ മറുപടി പീഡനക്കേസിൽ പ്രതിയാക്കും, പണം തിരികെ ചോദിച്ചാൽ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള പരാതിയും കൂടി വരുന്നുണ്ട്. എന്തായാലും കാർത്തികയെ ഒളിവിൽ പോയതിനു ശേഷമാണ് കാർത്തികയെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹരി.
ഓക്കെ, വിവരങ്ങളാണ് അജ്ഞ രവീന്ദ്രൻ നൽകിയത്. നെയ്യാറ്റിൻകര അമരവിളയിൽ എം ബി എ വിദ്യാർത്ഥി എം ഡി എം എയുമായി എക്സൈസിന്റെ പിടിയിൽ. കൊല്ലം സ്വദേശി സുഹൈൽ നസീറാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ നടത്തിയ പരിശോധനയിലായിരുന്നു പ്രതി പിടിയിലാകുന്നത്. പ്രതിയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് gram M D M A കണ്ടെടുത്തു. സുഹൈലിനെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. പാലക്കാട് മലമ്പുഴയിൽ ട്രെയിനിടിച്ച് ഒൻപത് പശുക്കൾ ചത്തു. കാത്തിരിക്കടവ് കുട്ടേക്കാട് പുഴപ്പാലം പരിസരത്ത് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. മലമ്പുഴ പോലീസും റെയിൽവേ അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അലക്ഷ്യമായി കാലികളെ അഴിച്ചുവിട്ട ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം ബാലരാമപുരത്ത് വീടിന് മുന്നിൽ സൂക്ഷിച്ചിരുന്ന യമഹ ബൈക്ക് മോഷണം പോയി. ബാലരാമപുരം ഒറ്റത്തെരുവിൽ അനന്തന്റെ ബൈക്കാണ് നഷ്ടമായത്. രണ്ടുപേർ ചേർന്ന് മോഷണം നടത്തുന്ന സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. യമഹ ബൈക്കാണ് മോഷണം പോയിരിക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരും. ചൊവ്വാഴ്ച വരെ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. തലസ്ഥാന നഗരത്തിൽ ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴ യാത്രക്കാരെ വലച്ചിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കെട്ടി. തിരുവനന്തപുരം കിള്ളിയിലെ മുരളിയ പ്ലാന്റ് സന്ദർശിച്ച് F S S A I അധികൃതർ. പരിശീലന പരിപാടിയുടെ ഭാഗമായിരുന്നു സന്ദർശനം.
ഇൻഡക്ഷൻ പരിശീലന പരിപാടിയുടെ ഭാഗമായാണ് കേന്ദ്ര സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ മുരള്യ ഡയറി സന്ദർശിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളും സർക്കാർ അനുശാസിക്കുന്ന സുരക്ഷാ കാര്യങ്ങളും കർശനമായി പാലിക്കുന്നുണ്ട് മുരള്യ. ഇക്കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ മുരള്യയ്ക്ക് സാധിച്ചു. ലോകോത്തര നിലവാരമുള്ള ഭക്ഷ്യസുരക്ഷാ രീതികളിലും ഗുണനിലവാരത്തിലും മുരള്യയുടേത് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. സോഴ്സിംഗ് മുതൽ പാക്കേജിംഗ് വരെയുള്ള ദൈനംദിന പ്രക്രിയകളിൽ സുരക്ഷാ പ്രോട്ടോകോളുകൾ എങ്ങനെ പാലിക്കുന്നുവെന്ന് നിരീക്ഷിക്കാൻ അനുവദിക്കുന്നതായിരുന്നു സന്ദർശനം. ഭക്ഷ്യസുരക്ഷയുടെ ഭാവി സംരക്ഷകർക്ക് ആതിഥേയത്വം വഹിക്കാനും അവരുടെ അടിസ്ഥാന പരിശീലനത്തിന് അർത്ഥവത്തായ സംഭാവന നൽകാൻ കഴിഞ്ഞതും അഭിമാനകരമായ അവസരമായിരുന്നുവെന്ന് മുരള്യ മാനേജ്മെന്റും വ്യക്തമാക്കി.
It is a great honor and privilege for us to welcome you to this small enterprise of ours.
എന്റെ ക്യാമ്പസാണ് എന്റെ ലഹരി എന്ന പ്രമേയത്തിൽ കായംകുളം കിഡ്സ് സ്കൂൾ സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശ്രദ്ധേയമാകുന്നു. നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെ വിദ്യാലയമാണ് ഞങ്ങളുടെ ലഹരി എന്ന സന്ദേശം ഉയർത്തിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്.
ലഹരിക്കെതിരെ സന്ദേശവുമായി ക്യാമ്പസിൽ നിന്ന് വീടുകളിലേക്കും തെരുവുകളിലേക്കും ഇറങ്ങിച്ചെന്നുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കുട്ടികൾ പ്രധാനമായും നടത്തുന്നത്. സ്കൂൾ പരിസരത്തെ കടകളും വീടുകളും കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണത്തിനാണ് പ്രത്യേക ഊന്നൽ. ലഹരിയുടെ ഭീകരത ഓരോരുത്തരിലും എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. സൈക്കിളിൽ നാടും നഗരവും ചുറ്റി സഞ്ചരിച്ച് സന്ദേശം നൽകിയും തെരുവു നാടകവും കലാജാഥയും ഗ്രാമങ്ങളിൽ കോർണർ പി ടി എ സംഘടിപ്പിച്ചുമാണ് കുട്ടികൾ ഈ ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് കുട്ടികളെ തടയാനായി അവരെ കായികമായി കൂടുതൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ KIIT school management multi level sports turf നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിന്റെ സമാപനത്തിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെ സംഘടിപ്പിച്ച് പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. News eighteen Kayamkulam.
Pathanamthitta Konni കുളത്തുമണ്ണിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. മേഖലയിൽ കിടങ്ങ് നിർമ്മിക്കുമെന്ന് വനം വകുപ്പിന്റെ ഉറപ്പ് നടപ്പായില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
കോന്നി വനം ഡിവിഷന് കീഴിലുള്ള കുളത്തുമണ്ണിലാണ് കാട്ടാനക്കൂട്ടം വ്യാപക നാശം വിതച്ചത്. തെങ്ങും വാഴയും ഉൾപ്പെടെയുള്ള കൃഷിയാണ് ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്.
ഉറങ്ങിക്കിടക്കുമായിരുന്നു. വന്ന് ഇറങ്ങി വീ മുറ്റത്ത് വന്നു കഴിഞ്ഞപ്പോൾ ആന നല്ല സ്മെല്ലുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒരു നാലര മണിയോട് കൂടിയൊക്കെ ആയിരിക്കും ചിലപ്പം പോയത്. ഞാൻ അഞ്ചേ മുക്കാൽ ആറ് മണിയായപ്പോഴാണ് വെളിയിലോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പം പൂരപ്പറമ്പിനേക്കാളും കഷ്ടമായിട്ടാണ് കിടക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് വരെ വന്നിട്ടുണ്ട്. കാറ് മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. എന്തായാലും വാഹനത്തിന് കേടുപാടൊന്നും സംഭവിച്ചില്ല. പരാതികൾ ഒരുപാട് പറഞ്ഞു. പറയാൻ ഇനിയും പരാതികളൊന്നുമില്ല.
കൃഷി ഉപജീവനമാക്കിയ കർഷകർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കാട്ടുമൃഗങ്ങളെ തടയാൻ കിടങ്ങ് നിർമ്മിക്കുമെന്ന വനം വകുപ്പ് വാഗ്ദാനവും നടപ്പായില്ല.
കുട്ടിയാനയും നാല് നാലാനകളുണ്ടായിരുന്നു. അപ്പോൾ വ്യാപകമായിട്ട് വാഴകൾ, വാഴയും വാഴയാണ് ഏറ്റവും കൂടുതൽ നശിപ്പിച്ചേക്കുന്നത്. വാഴയും തെങ്ങും തെങ്ങുമാണ് നശിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ പരിസരം ചുറ്റും, വീടിന് ചുറ്റും നടന്ന് ഇതെല്ലാം കൃഷികളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. വീടൊന്നും ഇല്ല. അതുകൊണ്ട് ഈ കിണറിൻ്റെ സൈഡൊക്കെ ആന കയറി ഇടിഞ്ഞിട്ടുണ്ട്.
പകൽ പോലും സ്ഥിരമായി വന്യജീവികൾ ജനവാസ മേഖലയിൽ എത്തുന്നതിനാൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. News eighteen Pathanamthitta.
തിരുവനന്തപുരത്തെ മലയോര ഗ്രാമങ്ങളിലെ വെറ്റില കർഷകർ വലിയ ആശങ്കയിലാണ്. വെറ്റില ചെടിയെ ബാധിക്കുന്ന കരിവള്ളി രോഗം പടരുന്നതാണ് ആശങ്കയ്ക്ക് കാരണം. ഇതോടെ കൃഷി സംരക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് കർഷകർ.
മലയോര മേഖലയിൽ നിരവധി പേരാണ് വെറ്റില കൃഷിയിലൂടെ ഉപജീവനം കണ്ടെത്തുന്നത്. ചെടികളെ കരിവള്ളി രോഗം ബാധിച്ചതാണ് കർഷകരുടെ ഇപ്പോഴത്തെ ആശങ്കയ്ക്ക് കാരണം. പലയിടങ്ങളിലും രോഗം ബാധിച്ച ചെടികൾ നശിച്ചു തുടങ്ങി. ദക്ഷിണ നൽകാനും മുറുക്കാനും ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കാനും പൂജാതി കർമ്മങ്ങൾക്കുമൊക്കെ വെറ്റില ഉപയോഗിക്കാറുണ്ട്.
ആദ്യം ചെറുതായിട്ട് വള്ളി ഒന്ന് വാടി നിൽക്കും. വാടി നിൽക്കുമ്പോൾ നമ്മൾ ആ കൊണ്ട മുരടിക്കും. മുരടിച്ച് പിന്നെ അത് കാലക്രമേണ പിന്നെ അതിൻ്റെ വളർച്ച മുരടിച്ച് ഈ തണ്ടിൽ ഇങ്ങനെ ഈ കറുപ്പ് പോലെ വന്ന് ബാധിച്ചിട്ട് അവിടെ വെച്ചങ്ങ് ഉണങ്ങി ഓരോരോ വള്ളി വീതം നശിച്ചങ്ങ് നശിച്ച് അങ്ങനെയാണ് ഈ രീതിയിൽ പൂർണ്ണമായിട്ടും നശിച്ചത്.
സമൃദ്ധിയിൽ വളരുന്ന വള്ളികളിൽ മഞ്ഞ നിറം രൂപപ്പെടും. ഇതാണ് രോഗബാധയുടെ ആദ്യ ലക്ഷണം. തുടർന്ന് മൂട് ചീഞ്ഞ് അടർന്നു മാറും. ഈ സമയത്തിനുള്ളിൽ വെറ്റിലകളെല്ലാം പഴുത്ത് നിലം പതിക്കും.
ഈ ഒരു കേട് വന്ന് വരുന്നത്, അതായത് ഈ കൃഷി നശിച്ചു പോകുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് കർഷകനെ അത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്ന കർഷകനാണ് ഇത് എന്തെങ്കിലും ഒന്ന് കിട്ടുന്ന വിലയുള്ള സമയത്ത്. ഇല്ലാത്ത നമ്മൾ പുറത്ത് കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മറ്റൊരു ലേബർ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പത്തായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ ശമ്പളം കൊടുക്കണം. ഇപ്പോൾ ഒരായിരം വെറ്റ കൊണ്ടുപോയി കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് മുന്നൂറ് രൂപയായിരിക്കും.
വെറ്റിലയ്ക്ക് വിപണിയിലുണ്ടായ ഇടിവിനു പുറമെ രോഗബാധയും കർഷകരെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. മണ്ണു പരിശോധന അടക്കം നടത്തി കാത്തിരിക്കുകയാണ് വെറ്റില കർഷകർ. വലിയ നഷ്ടമാണ് കർഷകർ നേരിടുന്നത്. കൃഷിവകുപ്പിനെ അറിയിച്ചിട്ടും കാര്യമായ നടപടിയുണ്ടായില്ലെന്ന് കർഷകർ പറയുന്നു. കേരളത്തിന്റെ പരമ്പരാഗത കൃഷികളിലൊന്നായ വെറ്റില കൃഷിയെ സംരക്ഷിക്കാൻ ഇടപെടൽ തേടുകയാണിവർ. News eighteen Thiruvananthapuram.
വൃക്ക രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കി അടിമാലി താലൂക്ക് ആശുപത്രി. ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിച്ചു. യൂണിറ്റിന്റെ രണ്ടാം ഘട്ടം കൂടി പ്രവർത്തനം ആരംഭിച്ചതോടെ ദിവസവും കൂടുതൽ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനാകും.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിരവധി പേരാണ് ദിവസവും ചികിത്സ തേടിയെത്തുന്നത്. നിലവിലുണ്ടായിരുന്ന ഡയാലിസിസ് യൂണിറ്റിന് ഉൾക്കൊള്ളാവുന്നതിലധികം പേരെത്തുന്നത് പ്രതിസന്ധിയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് ആദ്യ യൂണിറ്റ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇവിടെ ദിവസം നാല് പേർക്ക് ഡയാലിസിസ് ചെയ്യാനാകും. പ്രതിസന്ധി പരിഹരിക്കാനായി ആരോഗ്യവകുപ്പ് മൂന്ന് ദശാംശം ആറ് കോടി രൂപ വകയിരുത്തി രണ്ടാമത് ഒരു യൂണിറ്റ് കൂടി സജ്ജമാക്കുകയായിരുന്നു. ഇതോടെ ദിവസം എട്ട് പേർക്ക് ഡയാലിസിസ് ചെയ്യാം. ഇതുവരെ നാനൂറ്റി പതിനഞ്ച് രോഗികൾക്ക് ഡയാലിസിസ് യൂണിറ്റിന്റെ സേവനം ലഭിച്ചിട്ടുണ്ട്. ഡയാലിസിസും മരുന്നും രോഗികൾക്ക് സൗജന്യമായാണ് ലഭിക്കുന്നത്. News eighteen Adimali.
ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാണ് കൈത്തറി നെയ്ത്ത് യൂണിറ്റ്. പനംകൂട്ടി കൈത്തറി നെയ്ത്ത് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സ്റ്റാള് പ്രവർത്തിക്കുന്നത്.
ഇടുക്കി പനങ്കൂട്ടിയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി നെയ്ത്തു സഹകരണ സംഘം ഒരു കാലത്ത് നിരവധി പേർക്ക് തൊഴിൽ കൊടുത്തിരുന്നു. പരമ്പരാഗത നെയ്ത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചിറങ്ങുന്നവർക്ക് ചെറിയ തോതിൽ വരുമാനവും നെയ്ത്ത് സംഘം വഴി നേടാമായിരുന്നു. ഇടക്കാലത്ത് സർക്കാർ സഹായം കുറഞ്ഞതോടെ സംഘത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലായി. നെയ്ത്തിന്റെ പ്രാധാന്യവും മൂല്യവുമൊക്കെ പൊതുസമൂഹത്തിനെത്തിക്കുന്നതിനാണ് നെയ്ത്തു സഹകരണ സംഘം പ്രവർത്തകർ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്റെ കേരളം പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് നെയ്ത്ത് സഹകരണ സംഘത്തിന്റെ ഒരു സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുള്ള തറയിൽ നെയ്ത്തും തുടരുന്നുണ്ട്. നിരവധി പേരാണ് സ്റ്റാളിലെത്തുന്നത്.
നാൽപ്പത് വർഷത്തോളമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം പുതിയ പുതിയ ആൾക്കാർ വരാൻ മടിക്കുന്നു. അവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതിലേക്ക് വരും.
എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സ്റ്റാൾ ഒരുക്കിയത് വിദ്യാർത്ഥികൾക്കും നെയ്ത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അവസരമൊരുക്കി. News eighteen Idukki.
പത്തനംതിട്ടയിൽ പതിമൂന്നുകാരിയുടെ മരണം പേവിഷബാധയെ തുടർന്ന്. വാക്സിൻ എടുത്ത ശേഷമാണ് പേവിഷബാധ ഉണ്ടായത്. പുല്ലാട് സ്വദേശിനി ഭാഗ്യലക്ഷ്മിയാണ് മരിച്ചത്.
വിശദാംശങ്ങളുമായി ശശിനാരായണൻ ചേരുകയാണ്. ശശി, പേവിഷബാധ എടുത്തതിന് ശേഷവും വാക്സിൻ എടുത്തതിന് ശേഷവും പേവിഷബാധ ഉണ്ടായതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഹരി, ഇത് ഡിസംബർ പതിമൂന്നിനാണ് ഈ കുട്ടിയെ നായ കടിക്കുന്നത്. തുടർന്ന് പേവിഷബാധ എടുത്തു. തിരുവല്ലയിലെ ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുപോയാണ് പേവിഷബാധയ്ക്ക് വാക്സിനൊക്കെ എടുത്തിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം ആ കുട്ടിയുടെ നില ഏപ്രിൽ ഒമ്പതിനോട് കൂടി മോശമാവുകയും, ക്ഷമിക്കണം, ഏപ്രിൽ മൂന്നിന് കുട്ടിയുടെ ആരോഗ്യനില മോശമാവുകയും ഒൻപതിന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രി ആശുപത്രി വെച്ചാണ് തിരുവല്ല സ്വദേശിനിയായ പുല്ലാട് സ്വദേശിനിയായ ഭാഗ്യലക്ഷ്മി എന്ന പതിമൂന്നുകാരി മരിക്കുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് ഈ കുട്ടിയുടെ മരിച്ചതിന് ശേഷം ഇതിന് പരിശോധനയുമായി ബന്ധപ്പെട്ട് പബ്ലിക് ഹെൽത്ത് ലാബിലാണ് ഇതിന്റെ പരിശോധനയൊക്കെ നടത്തിയിരുന്നത്. ആ ലാബിന്റെ പരിശോധന ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നായ്ക്ക് പേവിഷബാധ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും കുട്ടി ഈ വാക്സിൻ എടുത്തതിന് ശേഷവും മരിച്ചത് വലിയ ഒരു ആശങ്ക ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. വീട്ടുകാരും അത് സംബന്ധിച്ച് ഒരു പ്രതികരണം നൽകിയിട്ടുണ്ട്. കൊച്ചിയിലെ ചികിത്സാ സമയത്ത് അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും ഹെൽത്ത് ആരോഗ്യവകുപ്പിന്റേതായ ഒരു കരുതലോ കാര്യങ്ങളോ ഉണ്ടായില്ലെന്നൊരു പരാമർശം കൂടി കുട്ടിയുടെ ബന്ധുക്കൾ നടത്തുന്നുണ്ട്. എന്തായാലും ഡിസംബർ പതിമൂന്നാണ് ഈ പെൺകുട്ടിയെ പതിമൂന്നുകാരിയെ നായ കടിക്കുന്നത്. തുടർന്നുണ്ടായ വാക്സിൻ എടുത്തതിന് ശേഷവും എല്ലാ വാക്സിനും എടുത്തതിന് ശേഷവും ഇത്തരത്തിൽ പേവിഷബാധയേറ്റ് മരിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. ഹരി,
ശശി, അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ പിതാവ് ആരോഗ്യ വകുപ്പ് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊരു ആരോപണം കൂടി പറയുന്നുണ്ടല്ലോ. കുടുംബവും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ ആരോഗ്യ വകുപ്പിന് നേരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ആ തീർച്ചയായും അത് തന്നെയാണ് കാര്യം. കുട്ടിയുടെ പിതാവും ബന്ധുക്കളും അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നു. എന്തായാലും കൃത്യമായ വാക്സിൻ നൽകിയിരുന്നു കുട്ടിക്ക്. ജില്ലാ ആശുപത്രിയിലെത്തിയാണ്, തിരുവല്ല ജില്ലാ ആശുപത്രി വെച്ചാണ് പതിമൂന്നിന് ഈ നായ കടിച്ചതിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ വെച്ച് വാക്സിനൊക്കെ കൃത്യമായി കുട്ടിക്ക് നൽകിയിരുന്നു എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിനുശേഷം ഏപ്രിൽ മൂന്നിനാണ് കുട്ടിയുടെ ആരോഗ്യനില മോശമാവുകയും തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ ഭാഗ്യലക്ഷ്മി പതിമൂന്നുകാരി മരണമടയുന്നത്. അതിനുശേഷം ഈ വാക്സിൻ എടുത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ കുട്ടി അതിന്റെ ശേഷം ആശുപത്രിയിലുള്ള സമയങ്ങളിലൊന്നും ആരോഗ്യവകുപ്പിന്റേതായ ഒരു കരുതലോ കാര്യങ്ങളോ ഉണ്ടായില്ല എന്നൊരു ആരോപണം കൂടി ബന്ധുക്കൾ ഉന്നയിക്കുന്നു. എന്തായാലും വാക്സിൻ എടുത്തതിന് ശേഷമാണ് കുട്ടി മരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. Public health lab, Thiruvalla public health ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നായ്ക്ക് പേവിഷബാധ ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളത്. ഹരി.
വ്യക്തമാണ്. ഡിസംബർ പതിമൂന്നിനാണ് കുട്ടിയെ നായ കടിക്കുന്നത്. ഏപ്രിൽ ഒൻപതിനാണ് കുട്ടി മരണപ്പെടുന്നത്. അത് പേവിഷബാധ വാക്സിൻ എടുത്തതിന് ശേഷമാണ് മരണം സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. എന്തായാലും ശശിനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്. വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായംകുളം നഗരസഭയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, കില എന്നിവ സംയുക്തമായാണ് മോക്ക് ഡ്രിൽ നടത്തിയത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് വാർഡ്, കായംകുളം നഗരസഭ മുപ്പത്, മുപ്പത്തിയൊന്ന് വാർഡ്, പായിക്കാട്ട് ശീലാന്ധ്ര പാലം, തൊണ്ടലിക്കുന്നേൽ പാലം, വെം വേമ്പാലി വയൽ എന്നിവിടങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടന്നത്.
പട്ടാമ്പി തൃത്താല കൂടല്ലൂർ കൂമൻതോടിന്റെ തകർന്ന പാർശ്വഭിത്തി നിർമ്മാണം പുരോഗമിക്കുന്നു. കെ ആർ എഫ് ബിയുടെ ഒന്നേ ദശാംശം നാല് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. നിർമ്മാണത്തിന്റെ ഭാഗമായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു.
പ്രളയത്തെ തുടർന്നാണ് കമുകിൻ തോടിന് സമീപത്തെ കൊടുംവളവിൽ പാർശ്വഭിത്തിയും റോഡിന്റെ ഒരു ഭാഗവും തോട്ടിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഒരേ ഭാഗത്തുകൂടെ കടന്നു പോകേണ്ട സ്ഥിതിയായി. ഇവിടെ തൃത്താല പോലീസ് അപകട മുന്നറിയിപ്പ് സംവിധാനം വച്ചിട്ടുണ്ടെങ്കിലും വളവായതിനാൽ പെട്ടെന്ന് യാത്രക്കാരുടെ കണ്ണിൽപ്പെടാത്തത് അപകടങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. തൃത്താല കുറ്റിപ്പുറം പ്രധാന പാതയിൽ ആനക്കര പട്ടിത്തറ പഞ്ചായത്ത് അതിർത്തികൾക്ക് സമീപമാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ തകർന്ന ഭാഗത്ത് ഇരുപത്തിയാറ് മീറ്റർ നീളത്തിലാണ് പാർശ്വഭിത്തി നിർമ്മാണം പുരോഗമിച്ചു വരുന്നത്. നിലവിൽ താഴെത്തോടിന് സമീപം കോൺക്രീറ്റ് ചെയ്ത് നിലമൊരുക്കുന്ന ജോലികൾ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിലായി തോട് മുതൽ റോഡ് വരെ നിർമ്മിക്കുന്ന പാർശ്വഭിത്തികളുടെ ആദ്യഘട്ട നിർമ്മാണ ജോലികൾ ആരംഭിക്കും. ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ച ശേഷമാണ് നിർമ്മാണം തുടങ്ങിയത്. News eighteen Thrithala.
മുത്തുകുടയും തൈവാഴയും കളർ ലൈറ്റുകളും കൊണ്ട് അലങ്കരിച്ച കെ എസ് ആർ ടി സിയുടെ വാഹനം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രോത്സവത്തിലെ ഘോഷയാത്രയിൽ താരമായി മാറി. ചന്ദനം പൂശിയ മെക്കാനിക്കൽ വിഭാഗം വാനിലായിരുന്നു ഉച്ചഭാഷിണിയും ഭക്തിഗാനങ്ങളുമായി കാഴ്ചക്കാരുടെ മനം കവർന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് എസ് വിനീഷിന്റെ റിപ്പോർട്ട് കാണാം.
കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ട് വർഷങ്ങളായി K S R T C വാഹനം അണിയിച്ചൊരുക്കുന്ന അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് ക്ഷേത്ര ഉത്സവത്തിന്റെ സമാപന ദിവസമാണ്. ഘോഷയാത്രയൊക്കെ നടക്കുകയാണ്. ശരിക്കും K S R T C ഗ്യാരേജിലെ mechanical വിഭാഗം വാഹനമാണ് അണിയിച്ചൊരുക്കി കൊണ്ടുപോകുന്നത്. ഈ വാഹനം കാണാനായിട്ട് നിരവധി ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് ചോദിച്ചറിയാം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ കൊട്ടാരക്കരക്കാർ, കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് ഈ ദേശത്തിന്റെ ആകെ ഒരു ഉത്സവമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഭാഗമാകാറുണ്ട് ഞങ്ങളുടെ കെ എസ് ആർ സി. ഒരു ദിവസത്തെ ഉത്സവം തന്നെ ഞങ്ങളുടെ കെ എസ് ആർ സി വകയാണ്. അതുപോലെ തന്നെ ഇന്ന് അവ- ഇന്ന് ആ അവസാന ദിവസം ഉത്സവമാണ്, ആറാട്ടാണ്. ആറാട്ടിനാണ് ഞങ്ങളുടെ ഈ കെ എസ് ആർ സിയുടെ കൊമ്പനെ ഞങ്ങളിങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ എല്ലാവരുടെയും ഒരു വികാരമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ജീവനക്കാരുടെ ഒരു പൊതുവികാരമാണ് ഞങ്ങളുടെ ഈ വാഹനം. എല്ലാ വർഷവും ഞങ്ങൾ ഈ വാഹനം ഇത്തരത്തിൽ ആ, ഒരുക്കി ഞങ്ങളതിന് ഒരു ഇട്ടിരിക്കുന്ന പേരാണ് കൊട്ടാരക്കര കൊമ്പൻ. ഞങ്ങളുടെ ഒരു അഭിമാനമാണ്, ഈ പ്രദേശത്തിന്റെ അഭിമാനമാണ്, ഈ ഉത്സവത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
ഇവിടുന്ന് നമ്മൾ ഘോഷ ഘോഷയാത്രയായിട്ട് പോകുന്നു. ഘോഷയാത്ര എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വാഹനങ്ങളും എല്ലാ ജീവനക്കാരും ഇതുമായി ബന്ധപ്പെട്ട് അണിനിരന്ന് നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിലോട്ട് പോകുന്നു. അമ്പലത്തിലോട്ട് പോയിട്ട് അവിടെ പോയിട്ട് അവസാനിപ്പിക്കുന്നു. അതാണ് നമ്മുടെ ചടങ്ങ്.
എങ്ങനെയുണ്ട്? ആ, ഇത് കൊട്ടാരക്കരയിൽ വർഷങ്ങളായി നടന്നു വരുന്ന കൊട്ടാരക്കരക്കാരുടെ കൊമ്പനാണ്. നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ നമ്മുടെ ഇവിടെ മെക്കാനിക്കലിൻ്റെ ഈ സാന്നിധ്യത്തോട് കൂടുതൽ മെക്കാനിക്കുകാരാണ് ഇത് കൂടുതലും നമുക്കിത് ഒരുക്കി തരുന്നത്. പിന്നെ അതിൻ്റെ സാന്നിധ്യം മൊത്തത്തിൽ മറ്റ് വിഭാഗ ജീവനക്കാരോട് ഏറ്റെടുക്കുകയാണ്. ഇത് ഈ മഴയായാലും എന്ത് കാലാവസ്ഥയായാലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് എല്ലാ വർഷവും അതിമനോ ഓരോ വർഷവും അതിമനോഹരമായ രീതിയിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഓരോ ഭാരവാഹികളെ തിരഞ്ഞെടുത്തുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ ഓരോ വർഷം കഴിയും തോറും തന്നെ ഉത്തരവാദിത്തമായ വളരെ മനോഹരമായ രീതിയിൽ ഇത് അണിയിച്ചൊരുക്കി. അതുപോലെ തന്നെ മൂന്നാം ഉത്സവം നടത്തുന്നതും K S R T C വക ജീവനക്കാരാണ്. മൂന്നാം ഉത്സവം വളരെ ഭംഗിയായി അന്നദാനം ഉൾപ്പെടെ എല്ലാവരും നടത്തുന്നതിനേക്കാൾ വളരെ ഭംഗിയായ രീതിയിൽ അന്നദാനം, കലാപരിപാടികളെല്ലാം ഈ കെ എസ് ആർ ടി സിക്കാരുടെ സ്വന്തം പൈസ കൊണ്ട് മാത്രം എല്ലാ ജീവനക്കാരും സഹകരിച്ചുള്ള പരിപാടിയാണ് മൂന്നാം ദിവസത്തെ ഉത്സവം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ അവസാന ദിവസമായ കെട്ടുകാഴ്ചയ്ക്ക് വളരെ ഭംഗിയായ രീതിയിൽ ഈ ഘോഷയാത്ര ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ്.
ഞങ്ങളുടെ ഒരു സർവീസ് തന്നെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞങ്ങളുടെ ഇവിടെ ഏത് പുതിയ വണ്ടി എടുത്തിരുന്നാലും കൊട്ടാരക്കര ശ്രീ മഹാഗണപതിയുടെ മണ്ണിൽ പോവാതെ ഞങ്ങളെ വണ്ടി ഞങ്ങൾ റൂട്ടിലിറക്കാറില്ല എന്ന് പറഞ്ഞതുപോലാണ് ശ്രീ മഹാഗണപതിയുടെ ഈ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരക്കരക്കാരോടൊപ്പം തന്നെ K S R T C, അതായത് കേരളത്തിലുള്ള മൊത്തം കെ എസ് ആർ ടി സിയുടെ ഒരു ഭാഗം, ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് കെ എസ് ആർ ടി സിയുടെ ഈ കൊമ്പനെ ഈ കൊമ്പനെ ഞങ്ങൾ നിരത്തിലിറക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു വികാരമാണ്. ഈ കൊട്ടാരക്കര എന്ന് പറയുന്ന ഈ നാടിൻ്റെ വികാരമാണ്. ഈ കൊമ്പനാണ് ഇപ്പോൾ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ വൈബ്. ഞങ്ങളെ ഈ രീതിയിലേക്ക് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചാണ് ഞങ്ങൾ ഓരോ വർഷവും പുതിയ പുതിയ ഞങ്ങൾക്ക് എത്രത്തോളം ഇത് ഭംഗിയാക്കാൻ പറ്റുന്നു ആ രീതിയിൽ ഞങ്ങൾ ഭംഗിയാക്കുന്നുണ്ട്. ഇനിയും ഈ തന്നുകൊണ്ടിരിക്കുന്ന സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തീർത്തും കൊട്ടാരക്കരയുടെ ഒരു വികാരമാണ് ഈ K S R T C വാഹനം അണിയിച്ചൊരുക്കുന്നത്. കാലാകാലങ്ങളായിട്ടുള്ള വലിയ ആഘോഷമാണ് ഇന്നും തുടരുന്നു. S Vineesh, news eighteen, Kottarakkara.
ആ കാഴ്ചയോടെ sakalamana keralam പൂർണ്ണമാവുകയാണ്. ഇനി സ്പോട്ട് ലൈവ് കാണാം. ടി ജി സജിത് ചേരും. നമസ്കാരം.